പശ്ചിമേഷ്യൻ യുദ്ധത്തിന്റെ പ്രധാന പങ്കാളിയായ ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിഞ്ഞ് അമേരിക്ക. ലെബനന് സഹായം നൽകിയാണ് അമേരിക്കയുടെ പുതിയ നീക്കം. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാനുള്ള ലെബനന്റെ നീക്കങ്ങൾക്ക് യു എസിന്റെ പിന്തുണയാണ്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഇരുന്നൂറ്റി മുപ്പത് മില്യൺ ഡോളർ ലെബനന്റെ സുരക്ഷാ സേനയ്ക്ക് അനുവദിച്ചു. ഇതിൽ നൂറ്റി തൊണ്ണൂറ് മില്യൺ ഡോളർ ലെബനന്റെ സായുധ സേനയ്ക്കും നാൽപ്പത് മില്യൺ ഡോളർ ആഭ്യന്തര സുരക്ഷാ സേനയ്ക്കുമാണ് കൈമാറിയിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിന് അവസാനിച്ച യു എസിന്റെ സാമ്പത്തിക വർഷത്തിന് തൊട്ടുമുമ്പായാണ് ഈ പണം കൈമാറിയത് എന്നാണ് യു എസിലെ ഡെമോക്രാറ്റുകൾ അറിയിച്ചത്. ലെബനനെ പോലൊരു ചെറിയ രാജ്യത്തിന് ഇത്രയും വലിയ തുക കൈമാറിയതിന് പിന്നിൽ പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടെന്നാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഡെമോക്രാറ്റിക് കോൺഗ്രസ് അംഗം പ്രതികരിച്ചത് എന്നും റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ട്രംപ് ഭരണകൂടം പല രാജ്യങ്ങൾക്കുമുള്ള സഹായം വെട്ടിക്കുറയ്ക്കുകയും അമേരിക്കയുടെ പണം അമേരിക്കയ്ക്ക് വേണ്ടി തന്നെ ചെലവഴിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത സമയത്ത് തന്നെ ഇത്ര വലിയ തുക ലെബനന് കൈമാറിയതാണ് ചർച്ചകൾക്ക് കാരണമായിരിക്കുന്നത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ട്രംപ് മില്യൺ കണക്കിന് തുക ചെലവിട്ടത് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിന് മേഖലയിൽ കനത്ത ഭീഷണി ഉയർത്തുന്ന സംഘടനയാണ് ഹിസ്ബുള്ള. ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് രാജ്യത്ത് സംഘടനകൾ ശേഖരിച്ചിട്ടുള്ള മുഴുവൻ ആയുധങ്ങളും സായുധ സേനയ്ക്ക് കൈമാറണമെന്നും ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔനും പ്രധാനമന്ത്രി നവാഫ് സലാമും ഓഗസ്റ്റിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആയുധം വെച്ച് കീഴടങ്ങാനുള്ള സർക്കാരിന്റെ ആവശ്യത്തെ തള്ളി ഹിസ്ബുള്ള രംഗത്തെത്തുകയും ചെയ്തു. ഇസ്രയേലിനെതിരായ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് ഇറാന്റെ ശക്തമായ പിന്തുണയുള്ള സംഘടനയായ ഹിസ്ബുള്ള. എന്നാൽ യു എസിന്റെയും ലെബനൻ സർക്കാരിന്റെയും സമ്മർദ്ദവും ഹിസ്ബുള്ളയ്ക്ക് മേൽ ശക്തമാവുകയാണ്. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ മുൻ തലവൻ ഹസൻ നസ്രല്ലയുടെ ഓർമ്മദിനത്തിൽ സംഘടനയെ നിരായുധീകരിക്കാനുള്ള ശ്രമങ്ങളെ എതിർക്കുമെന്ന് ഇപ്പോഴത്തെ തലവൻ നയീം കാസിം വ്യക്തമാക്കിയിരുന്നു. ആയുധം താഴെ വയ്ക്കില്ലെന്നും ഇസ്രയേലിനെ സഹായിക്കുന്നവരെ എതിർക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പേജർ ആക്രമണം ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കാര്യമായ തിരിച്ചടി നേരിട്ടെങ്കിലും ഹിസ്ബുള്ള തളർന്നു പിന്മാറില്ലെന്നും സൈനിക ശേഷി ഇനിയും നിലനിർത്തുമെന്നും ഹിസ്ബുള്ള തലവൻ വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ട ഒരു വർഷം പിന്നിടുന്നതിനിടെ ആയുധം ഉപേക്ഷിക്കില്ല എന്ന നിലപാടിൽ ഉറച്ച് സംഘടന. ഹിസ്ബുള്ളയുടെ തലവൻ നയീം കാസിമാണ് ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞ ലെബനൻ സർക്കാരിനെ തള്ളി രംഗത്തെത്തിയത്. ലെബനൻ ആസ്ഥാനമായ ബെയ്റൂട്ടിലെ നസ്രല്ലയുടെ ശവകുടീരത്തിന് സമീപം ഒത്തുകൂടിയ ജനങ്ങളോട് നയീം കാസിം ഹിസ്ബുള്ളയുടെ നിലപാട് വ്യക്തമാക്കിയത് ഇസ്രയേൽ ആക്രമണത്തിൽ കാര്യമായി തിരിച്ചടി നേരിട്ട ഹിസ്ബുള്ള തളർന്നു പിന്മാറില്ലെന്നും സൈനിക ശേഷി തുടർന്നും നിലനിർത്തുമെന്നും നയീം കാസി പറഞ്ഞു. അതേസമയം ശനിയാഴ്ച സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് നസ്രല്ലയുടെ ചരമവാർഷിക ദിനത്തിൽ ശവകുടീരത്തിലേക്ക് എത്തിയത്. കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞെത്തിയ ഇവരുടെ കയ്യിൽ നസ്രല്ലയുടെ ചിത്രങ്ങളുണ്ടായിരുന്നു. ഇറാന്റെ Supreme National Security Council Secretary Ali ലരിജാനിയും ചടങ്ങിൽ പങ്കെടുത്തു. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കാമെന്നത് അകത്തും പുറത്തുമുള്ള ശത്രുക്കളുടെ വെറും സ്വപ്നം മാത്രമാണെന്നും ഹിസ്ബുള്ള ശത്രുക്കൾക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങില്ല എന്നും ഹിസ്ബുള്ള അനുകൂലികൾ പറഞ്ഞതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി നവാസ് സലാമിന്റെ വിലക്ക് മറികടന്ന് ബെയ്റൂട്ടിലെ കടൽ തീരത്ത് കൊല്ലപ്പെട്ട നസ്രല്ലയുടെയും അദ്ദേഹത്തിന്റെ അനന്തരാവകാശിയായി പ്രഖ്യാപിച്ചിരുന്ന ഹാഷിം സഫീദിന്റെയും ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. ഇസ്രയേൽ വ്യോമാക്രമണത്തിലാണ് നസ്രല്ലയും ഹാഷിമും കൊല്ലപ്പെട്ടത്. നസ്രല്ലയ്ക്ക് നേരെയുള്ള ആക്രമണം നടന്ന ആഴ്ചകൾക്കകമായിരുന്നു ഹാഷിമിന്റെ കൊലപാതകം. ഇതിനിടെ നസ്രല്ലയുടെ ചരമവാർഷികത്തിൽ ഹിസ്ബുള്ള അനുകൂലികളും എതിർക്കുന്നവരും തമ്മിൽ ലെബനനിൽ സംഘർഷമുണ്ടായതും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ വർഷം ഇസ്രയേലിന്റെ ഇന്റലിജൻസ് ഏജൻസി ആയിരക്കണക്കിന് പേജറുകളിൽ രഹസ്യമായി സ്ഥാപിച്ച സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ലെബനനിൽ പൊട്ടിത്തെറിയുണ്ടാക്കിയിരുന്നു. അന്നത്തെ സ്ഫോടനത്തിൽ സാധാരണക്കാരായ ജനങ്ങളും ഹിസ്ബുള്ള അനുയായികളും ഉൾപ്പെടെ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.